ഇന്നത്തെ കഥയുടെ പേര് ആകാശമാളിക. അപൂർവമായ ഒരു ഉത്തരവാണ് അക്ബർ ഒരിക്കൽ പുറപ്പെടുവിച്ചത്. ആകാശത്തൊരു മണിമാളിക പണിയിക്കണമെന്നായിരുന്നു അത്. കേട്ടവരെല്ലാം അമ്പരന്നു. ഇതൊരു അസാധ്യമായ കാര്യമാണെന്ന് വീർബൽ വിശദീകരിച്ചെങ്കിലും രാജാവ് അത് ചെവിക്കൊണ്ടില്ല. മാത്രമല്ല, മൂന്ന് മാസത്തിനകം ആകാശമാളിക പണിയാനുള്ള ചുമതല വീർബലിനെ ഏൽപ്പിക്കുകയും ചെയ്തു. മറുത്തൊന്നും പറയാതെ വീർബൽ വീട്ടിലെത്തി. പിറ്റേന്ന് തന്നെ അദ്ദേഹം ചന്തയിൽ പോയി പക്ഷി വിൽപ്പനക്കാരന്റെ പക്കൽ നിന്ന് ഒരു തത്തയെ വാങ്ങി അതിനെ സംസാരിപ്പിക്കാൻ പഠിപ്പിച്ചു തുടങ്ങി. രണ്ടു മാസത്തിന് ശേഷം ഒരു ദിവസം വീർബൽ രാജാവിനെ കണ്ട് ആകാശമാളികയുടെ പണി പൂർത്തിയായി വരികയാണെന്നും രാജാവ് അത് വന്ന് കാണണമെന്നും അഭ്യർത്ഥിച്ചു. വീർബൽ അദ്ദേഹത്തെയും കൂട്ടി ദൂരെ ഒരിടത്തെത്തി. വിശാലമായ ആകാശമല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിന് അവിടെ കാണാനായില്ല.
മാളിക എവിടെ?
എന്ന രാജാവിന്റെ ചോദ്യത്തിന് തത്തയാണ് മറുപടി പറഞ്ഞത്. ദാ അക്ബർ മഹാരാജാവ് വന്നിരിക്കുന്നു, വേഗം പണി തുടങ്ങ്, ആകാശമാളിക പണി, മണ്ടൻ രാജാവ് വന്നിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ അക്ബറിന് തന്റെ വിഡ്ഢിത്തം മനസ്സിലായി. ആകാശമാളിക പണിയാനുള്ള തീരുമാനത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറുകയും ചെയ്തു.